പറ പറ. ദൈവം ആദ്യമായിട്ടല്ല അമ്മയ്ക്കൊരു കഥ പറഞ്ഞേ, കേൾക്കാനാ പറഞ്ഞേ?
കാണാൻ മറന്നു.
ആ.
സിനിമയുടെ പേരാണ് ആയോ.
ആഴം.
ആ.
ആ, കാണാൻ വരാം.
ഉം. ഒരു പെണ്ണൊരു മോളും ഉണ്ട്, അച്ഛനുണ്ട്.
ആ. ഓ.
അമ്മ മരിച്ചു പോയതാ.
ഉം.
അയ്യോ. ആ, അപ്പം മോള് പ്ലസ് ടു കോളേജെല്ലാം കഴിഞ്ഞ് ലുലുമാളിയാണ് വർക്ക് ചെയ്യുന്നത്.
ആര്? മോള്?
ആ, അവളുടെ ചേട്ടനും ലുലുമാളി ചെയ്യുക.
ഉം.
അച്ഛനോ മീൻപിടുത്തംകാരനാ. പാവ, അമ്മ മരിച്ചു പോയതാ.
ആ.
നല്ല തമാശയുണ്ട്. അല്ല, അമ്മയുടെ പേര് കിങ്ങിണിയോ കുങ്ങിണിയോ അങ്ങനെ എന്ന പേരാ.
അയ്യോ. ഉം.
അയ്യോ, അത് എഴുതി വെക്കാൻ മറന്നുപോയി.
ഉം.
അച്ഛൻ്റെ പേര് അറിയില്ല.
ഉം.
ആൺകുട്ടിയെ പേര് പൊന്നു.
ഉം.
അത്രയേ ഉള്ളു.
ഇതാണോ കഥ?
ആ.
ഇതാണ് നല്ല കോമഡി ഉണ്ട് പറഞ്ഞേ.
ആ, കാണാൻ മറന്നു.
ഏ?
കാണാൻ മറന്നു.
ഇതാര് പറഞ്ഞെന്ന കഥയാ?
എന്താ, നല്ല വെളുത്തൊരു കുഞ്ഞു കുട്ടിയില്ലേ, ആ കുട്ടി.
ഉം. അമ്മ മരിച്ചു പോകുന്നതാണോ നല്ല കോമഡി ഉള്ള കഥ ഉണ്ടെന്ന് പറഞ്ഞേ?
അതന്നെ, അവളെ കടയെല്ലാം കേൾക്കണം, പൊട്ടിച്ചിരിക്കണ്ട.
ഉം. ഉം.
അതാ മോള്. അയ്യാ, ആമിനെ ഇത് കേൾപ്പിച്ചു കൊടുത്ത ആമിന് ചിരിക്കില്ല. ആലയായാലും ആലെ പൊട്ടി ചിരിക്കും.
ഉം.
ഉം.
എന്നിട്ട് ഇവര് ലുലുമാളിൽ ജോലി ചെയ്തിട്ട്
ജോലിയിട്ട് കാശ് വാങ്ങിച്ച് നല്ല വീട് വെച്ച് നല്ല കാറും മേടിച്ചു.
ഇതാണ് കഥ.
ഇതൊക്കെ ചെയ്യല്ലേ കുഞ്ഞു മോനെ, അതാ ഓള്. അമ്മ, പണ്ട് കാലത്തുള്ള അപ്പൂപ്പ ഇത് ചെയ്തിട്ടുണ്ടോ?
ടാക്സ്.
ആ, അത്
ഉം.
ആ ചെയ്തിട്ടുണ്ടല്ലേ. അതെന്താ പറയാ, താത്തതോ?
ഉം. ഉം. പറ.
അതാണ് ആ കഥ.
ഇത് കഥയില്ലല്ലോ.
കഴിഞ്ഞു, കഥ കഴിഞ്ഞു. ഇത്രയുള്ള കഥ.
ഒരു പ്ലസ് ടുവിന് പഠിക്കുന്ന ആങ്ങളും പെങ്ങളും ഉണ്ട്.
ഉം. ആ.
അമ്മ മരിച്ചു പോയതാണ്.
ആ.
ഒരു ലുലുമാളിൽ ജോലി ചെയ്യുന്ന, ഭയങ്കര കോമഡിയാണ്.
ആ.
ഇതെന്ത് കഥയാ?
അവൾ പിന്നെയും വീട്ടിൽ പോയിട്ട് പിന്നെയും ഒരു കടയും പിടിച്ച് പൊട്ടിച്ചിരിക്കുന്ന കടയും പിടിച്ച് വരും.